ഓഗസ്റ്റ് 15-ന് നമ്മുടെ നാട് ബ്രിട്ടീഷുകാരുടെ അടുത്ത് നിന്ന് സ്വാതന്ത്ര്യം നേടി. അങ്ങനെ ഒരു സ്വാതന്ത്ര്യം നമുക്ക് എല്ലാ കാര്യത്തിലുമുണ്ട്. പക്ഷേ പലപ്പോഴും ഇന്ന് നമ്മൾ അടിമപ്പെട്ടു പോയിരിക്കുന്നൊരു വ്യവസ്ഥയുണ്ട്, നമ്മൾ അമിതമായി ഭക്ഷണം കഴിക്കുക എന്നുള്ളതാണ്. അമിതമായി ഭക്ഷണം കഴിച്ചിട്ട് അതിൻ്റെ കോൺസിക്വൻസ് ഉണ്ടാക്കിക്കൊണ്ട് ഒരുപാട് ജീവിതശൈലി രോഗങ്ങളിൽ അടിമപ്പെട്ടവരായി നമ്മൾ മാറിയിരിക്കുകയാണ്. അപ്പോൾ എന്താണ് നമുക്കൊരു ഫുഡ് ഫ്രീഡം, ഒരു ഭക്ഷണ സ്വാതന്ത്ര്യ സമരമാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എന്താണ് ഭക്ഷണ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത്? കാരണം നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അത് നമ്മുടെ ശരീരത്തിൻ്റെ ശത്രുവായി, നമ്മുടെ ശരീരത്തിന് ആരോഗ്യം നശിപ്പിക്കുന്ന ഒന്നായി മാറാനേ പാടില്ല. കാരണം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയാണ്, അല്ലാതെ നമ്മുടെ രുചിയെ സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയല്ല. ഈ ഭക്ഷണ സ്വാതന്ത്ര്യത്തിന് നമ്മൾ സമീപിക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. അപ്പം നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നിങ്ങളുടെ ഭക്ഷണവുമായിട്ട് ഒരു ആരോഗ്യപരമായിട്ടുള്ള ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ളൊരു സമീപനം ഉണ്ടാവണം. നമ്മുടെ ശരീരത്തിലേക്ക് നമ്മൾ ഫുഡ് പ്ലേറ്റ് എന്ന് പറയും, എത്തേണ്ട കാർബോഹൈഡ്രേറ്റുകളുടെയും പ്രോട്ടീൻ്റെയും ഫാറ്റിൻ്റെയും ഒരു റേഷ്യോ ഉണ്ട്. അതിനനുസരിച്ച് എത്തണം. നമ്മൾ 5 നേരത്തെയും ഭക്ഷണത്തെ നമ്മൾ ഉൾപ്പെടുത്തേണ്ടത് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് ആണ്, അല്ലാതെ ഇറച്ചിയും പലഹാരങ്ങളും ഒന്നുമല്ല. ഞാനിപ്പോൾ എൻ്റെ വയറിനോട് ചോദിക്കാം, എനിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ സമയമായി. പൊതുവേ ചില ദിവസങ്ങളിൽ ഞാൻ രാത്രി ഭക്ഷണം കഴിക്കാറില്ലെങ്കിലും ഇന്നലെ ഞാൻ രാത്രി ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ വിശക്കുന്നില്ല, അതെൻ്റെ വയറ് പറഞ്ഞു തരുന്നൊരു സിഗ്നലാണ്. ഈ സിഗ്നലിനെ നമ്മൾ ശ്രവിക്കണം. അതേസമയം ഞാൻ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അനുവർത്തിക്കുന്ന ദിവസം ഇതേ സമയത്ത് വെറും വയറ്റിൽ വ്യായാമമൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്ക് എന്താ ഉണ്ടാവുക എന്നറിയോ? എൻ്റെ വയറ് പറയും, നിനക്ക് വിശക്കുന്നുണ്ടടാ, നീ കഴിക്കടാ എന്ന് പറയും. ഈ ഒരു കേൾവി നമുക്കുണ്ടാവുകയാണ് വേണ്ടത്. ഇന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്, കഴിഞ്ഞ ദിവസം ഞാൻ ഇൻ്റർമിറ്റൻറ്റ് ഫാസ്റ്റിംഗ് അനുവർത്തിച്ചിട്ട് പിന്നെ വ്യായാമവും ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഭക്ഷണം കഴിച്ചത്. ഇന്നലെ രാത്രി ഞാൻ ഭക്ഷണം കഴിച്ചതുകൊണ്ട് എനിക്കിപ്പം വയറ് ഫീലാവുന്നില്ല, എന്ന് ചെയ്ത എക്സസൈസിനും ഒരു എഫക്റ്റ് ഫീൽ ചെയ്യുന്നില്ല. അടുത്തതായിട്ട് നിങ്ങൾ ഉണ്ടാക്കേണ്ടത് ഒരു മൈൻഡ് സെറ്റാണ്. നിങ്ങളെ സ്വയം അംഗീകരിക്കുന്ന, നിങ്ങളുടെ ശരീരത്തിന് എന്താണ് ആവശ്യമെന്ന് തിരിച്ചറിഞ്ഞിട്ടുള്ളൊരു മൈൻഡ് സെറ്റ്. പിന്നെ ഫ്ലെക്സിബിലിറ്റിയാണ്. നിങ്ങൾ ഇന്നാൽ ഇന്ന സമയത്ത് ഇന്നാൽ ഇന്ന ഭക്ഷണം തന്നെ കിട്ടിയേ അടങ്ങുമെന്ന് ചിന്തിക്കുന്നതിന് പകരം ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നിങ്ങൾ നന്നായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിൽ ലഞ്ചിന് കുറച്ച് ഭക്ഷണം കുറച്ചിട്ട് ചെറിയ ചെറിയ എന്തെങ്കിലും ഭക്ഷണം കഴിച്ചാൽ മതി എന്നുള്ള രീതിയിൽ ഫ്ലെക്സിബിളായിട്ട് ചിന്തിക്കാൻ നിങ്ങൾക്ക് പറ്റണം. അല്ലാണ്ട് ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നന്നായിട്ട് കഴിച്ചിട്ട് ഉച്ചക്കും വാരി വലിച്ച് നല്ലൊരു സദ്യ അങ്ങോട്ട് കഴിച്ചേക്കാം എന്ന് നിങ്ങൾ ചിന്തിക്കാൻ പാടില്ല.
നിങ്ങൾ ഭക്ഷണം എൻജോയ് ചെയ്യുന്നത് വാരി വലിച്ച് തിന്നുക എന്നുള്ളതല്ല, പതിയെ തിന്ന് ചവച്ചരച്ച് തിന്ന് ആ പ്രോസസ്സ് നിങ്ങൾ എൻജോയ് ചെയ്യുക. ഈ എൻജോയ്മെൻറ്റാണ് നിങ്ങൾക്ക് റിവാർഡിൻ്റെ ഹോർമോൺ ഉണ്ടാക്കി തരുന്നത്, അല്ലാണ്ട് അമിതമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്നറിയോ? അതിന് നിങ്ങൾ ഓരോ ദിവസവും കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കുക. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന്, ഇപ്പം ഞാൻ രാത്രി ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് രാവിലെ ഹോസ്പിറ്റലിലാണ് കഴിക്കുക. അപ്പോൾ അവിടുന്ന് എന്താ കഴിക്കുക? ചില ദിവസങ്ങളിലൊരു പാല് ആണ് ഇപ്പോൾ റെഗുലറായിട്ട് കഴിക്കാറുള്ളത്. പണ്ടൊക്കെ പഞ്ചസാര ഇട്ട ചായയായിരുന്നു കുടിക്കുന്നത്, അത് ഒഴിവാക്കാൻ പറ്റി എന്നുള്ളത് ഒരു സക്സസ് ആണ് എന്നെ സംബന്ധിച്ചിടത്തോളം. ഇനി പൊറോട്ട കഴിക്കുകയാണെങ്കിൽ ഒരു പൊറോട്ടയാണ് ഞാൻ കഴിക്കാറുള്ളത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പൊറോട്ട ആണെങ്കിൽ അതിൻ്റെ കൂടെ എന്തെങ്കിലും പച്ചക്കറികളെ കഴിക്കാറുള്ളൂ. ഇതൊക്കെ ഞാൻ ഹെൽത്തി ആയിട്ട് കോൺഷ്യസ് ആയിട്ട് ഉണ്ടാക്കിയെടുക്കുന്നതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ആൾട്ടർനേറ്റീവ്സ് സജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്. അതിൻ്റെ കൂടെ ഒരിക്കലും നോൺ വെജ് കഴിക്കാറില്ല, വെജിറ്റേറിയൻ സാധനങ്ങളെ കഴിക്കാറുള്ളൂ. ചില സമയത്ത് ഞാൻ കഴിക്കാറുള്ളത് ഒരു സമൂസയാണ്, അല്ലെങ്കിൽ ഒരു പൊരിച്ച പത്തിരിയാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് വെറും കറി മാത്രം കഴിക്കുന്നൊരു സാഹചര്യമുണ്ട്. കടലക്കറി, പയറ് കറി, പരിപ്പ് കറി, ഇതൊക്കെ. ഇതുപോലെ നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഒരു ലിസ്റ്റ് ഉണ്ടാക്കിയെടുക്കുക, മനസ്സിലായില്ലേ? എന്നിട്ട് എഴുതി വെക്കുക. ഇനി നിങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആരോഗ്യപരമല്ലാത്ത ഒരു ഭക്ഷണത്തിൻ്റെ ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കുക. അൺഹെൽത്തി ആയിട്ടുള്ള, നിങ്ങൾക്ക് വല്ലാത്ത ന്യൂട്രീഷൻ ഒന്നും നൽകാത്ത ഭക്ഷണങ്ങളുടെ ലിസ്റ്റ് നിങ്ങൾ ഉണ്ടാക്കി അവിടെ ഈ ലിസ്റ്റിൽ തന്നെ കൊണ്ട് എടുത്ത് എഴുതിയാൽ മതിയല്ലോ, അതൊന്ന് എഴുതി അവിടെ വെക്കുക. എന്നിട്ട് ഇതിന് കാരണം, ഇത് കഴിക്കാൻ വേണ്ടി നിങ്ങൾക്ക് കാരണമാവുന്ന ട്രിഗറുകളോടും എഴുതി വെക്കുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യാന്നറിയോ? ഈ അൺഹെൽത്തി ആയിട്ടുള്ള ഭക്ഷണം ഒഴിവാക്കിക്കൊണ്ട് അതിന് പറ്റിയിട്ടുള്ള ഹെൽത്തി ഓപ്ഷൻസ് എന്ത് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ച് നിങ്ങൾ ചിന്തിക്കുക. ഇനിയിപ്പോൾ വെറും ഭക്ഷണം കൊണ്ട് മാത്രമല്ല കേട്ടോ, ഈ അൺഹെൽത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി നിങ്ങൾക്ക് പ്രേരണയാവുന്നത് നിങ്ങളുടെ ചില വൈകാരികമായിട്ടുള്ള നിമിഷങ്ങളായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ സന്തോഷമുള്ളതായിരിക്കും. അതിനെക്കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോ ചെയ്തതാണ്, അതിന് കൂടുതൽ പറയുന്നില്ല. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ആൾട്ടർനേറ്റീവ്സ് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. ഇപ്പം നിങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു ആൾട്ടർനേറ്റീവ് നിങ്ങൾ ഉണ്ടാക്കാൻ നോക്കാം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, എന്നിലുണ്ടാക്കിയ ഒരു ചെറിയ ചെറിയ മാറ്റങ്ങൾക്കാണ് നിങ്ങൾ തയ്യാറാവേണ്ടത്. വൻകിട മാറ്റങ്ങൾ ഉണ്ടാക്കുന്നതിന് പകരം കൊച്ചു കൊച്ചു മാറ്റങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വില്ലിങ് ആവുക എന്നുള്ളതാണ്. അപ്പോൾ ആലോചിച്ച് നോക്ക്, നമ്മളിപ്പോൾ പൊറോട്ടയും നോൺ വെജും കഴിക്കുന്നതിന് പകരം വെജിറ്റേറിയൻ സജസ്റ്റ് ചെയ്യാൻ പറ്റി. അതുപോലുള്ള രീതിയിലുള്ളൊരു മാറ്റത്തിന് ചെറിയ ചെറിയ ചേഞ്ചുകൾക്ക് നിങ്ങൾ വരുത്തി കൊണ്ടുവരിക. ഹെൽത്തി ആയിട്ടുള്ളൊരു ഭക്ഷണത്തിലേക്ക് നിങ്ങൾ ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾക്കുണ്ടാവുന്ന ഈ ഒരു മാറ്റത്തിന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒന്ന് അതിൻ്റെ മാറ്റങ്ങൾ ഒന്ന് മോണിറ്ററൈസ് ചെയ്യുക എന്നുള്ളതാണ് അടുത്തത്. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും നിങ്ങൾ ഇതുമായിട്ട് സഹകരിക്കുന്ന ഒരുപാട് സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരുമായിട്ട് കോർപ്പറേറ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു ഭക്ഷണ കൾച്ചർ, ഒരു ഫുഡ് ഫ്രീഡം ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി നോക്കുക. Okay, be healthy, bye.